ആമസോണും ഫ്ലിപ്കാർട്ടും പോലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Otieon. എന്നാൽ ആമസോണിൽ നിന്നും വ്യത്യസ്തമായി എല്ലായിടങ്ങളിലും ഡെലിവറി ഹബ്ബുകൾ ഉള്ളതിനാൽ കസ്റ്റമേഴ്സിന് നേരിട്ട് ഹബ്ബുകളിൽ പോയി സാധനം വാങ്ങിക്കാം, അല്ലെങ്കിൽ ആപ്പിലൂടെ ഓർഡർ കൊടുക്കാം. അടുത്തടുത്ത് ഹബ്ബുകൾ ഉള്ളതിനാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഡെലിവറി കിട്ടുന്നു. സൊമാറ്റോ പോലുള്ള ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകളിൽ ഡെലിവറി കിട്ടുന്ന അതേ വേഗതയിൽ അഥവാ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഡെലിവറി നൽകാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ഏതാണ്ട് മൂന്ന് മാസം സമയത്തിനുള്ളിൽ മിക്കവാറും എല്ലായിടങ്ങളിലും ഹബ്ബുകൾ ഫങ്ഷനിങ് ആകുന്നതോടെ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നാണ് കരുതുന്നത്. നമുക്ക് ഈ ഡെലിവറി ഫ്രീ ആയി കിട്ടുന്നതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രീമിയം മെമ്പർഷിപ്പ് എടുത്താൽ മതി. അത്തരത്തിൽ നമ്മൾ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ തവണ കൊടുക്കുന്ന ഓർഡറും മിനിമം ഇരുന്നൂറ് രൂപയുടേതാണെങ്കിൽ നമുക്കത് ഫ്രീ ആയി ഡെലിവറി കിട്ടും. അതിലും കുറവാണെങ്കിൽ നമ്മൾ ഒരു പത്ത് രൂപ ഡെലിവറി ചാർജായി കൊടുക്കേണ്ടി വരും. ഫ്രീ ഡെലിവറിക്കൊപ്പം നമുക്ക് മുപ്പത് ശതമാനം വരെയുള്ള അഡീഷണൽ ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്കൊരു സ്പെഷ്യൽ ബിസിനസ് കൂടിയാണ് ലഭിക്കുന്നത്. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഓഷിയോണിനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അവർ ഇനി മുതൽ ഓഷിയോണിൽ നിന്നും ഓരോ ഉൽപ്പന്നം വാങ്ങുമ്പോഴും അതിന്റെ ഒരു നിശ്ചിത പേഴ്സൻറ്റേജ് വീതം നമുക്കതിൽ നിന്നും ഒരു വരുമാനം ലഭിച്ചുകൊണ്ടേയിരിക്കും. കൂടാതെ ആ സുഹൃത്തുക്കൾ അവരുടെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തി കൊടുത്ത് അവർ ഓഷിയോണിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അങ്ങനെ ഇരുപത്തഞ്ച് തട്ടുവരെ ഇത്തരത്തിൽ നമ്മുടെ ടീമിൽ ആളുകൾ പ്രൊഡക്ട്സുകൾ വാങ്ങുമ്പോഴും നമുക്ക് ഈ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കും. അതിനായി നമ്മൾ ആകെ ചെയ്യേണ്ടത് ഈ വരുന്ന മെയ് മാസം അവസാനത്തിന് മുൻപായി ഈ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കണം എന്നുള്ളത് മാത്രമാണ്. ഇത്തരത്തിൽ ഇപ്പോൾ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ആജീവനാന്തം ഫ്രീ ഡെലിവറിയും മുപ്പത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ടും കൂടാതെ ഇരുപത്തഞ്ച് ലെവൽ റെഫറൽ ഇൻകവും ലഭിക്കുന്നതായിരിക്കും. അതേസമയം ജൂൺ മുതൽ എടുക്കുന്നവർക്ക് വർഷം തോറും ഈ മെമ്പർഷിപ്പ് പുതുക്കേണ്ടതുണ്ട്. അവർക്ക് ഫ്രീ ഡെലിവറിയും മുപ്പത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ടും ലഭിക്കുമെങ്കിലും അവരുടെ ഡയറക്റ്റ് റെഫറുകളിൽ നിന്നുള്ള ബെനിഫിറ്റ് മാത്രമേ ലഭിക്കൂ. അതിനു താഴെയുള്ള തട്ടുകളിൽ നിന്നുള്ള ബെനിഫിറ്റ് ഒന്നും ലഭിക്കില്ല. അവർക്ക് പോയിന്റ്സ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അത് പർച്ചേസ് ചെയ്യുമ്പോൾ റെഡീം ചെയ്തെടുക്കാവുന്നതാണ്. അവർക്ക് ഒരു ലെവലിൽ നിന്നുള്ള ബെനിഫിറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂവെങ്കിലും അവർ നമ്മുടെ ടീമിൽ ഇരുപത്തഞ്ച് ലെവലിനുള്ളിൽ വരുന്നതാണെങ്കിൽ അവർ കൊണ്ടുവരുന്ന രണ്ടും മൂന്നും തുടർന്നുമുള്ള ലെവലുകളിലുള്ള ആളുകളും നമ്മുടെ ടീമിൽ തന്നെയായിരിക്കും വരുന്നത്. അത്തരത്തിൽ ഇരുപത്തഞ്ച് തട്ട് വരെ നമ്മുടെ ടീമിൽ കയറിക്കൊണ്ടിരിക്കും. അതിന്റെ വരുമാനം നമുക്ക് തുടർന്ന് ലഭിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കമ്പനി കേരളത്തിൽ പ്രൊമോട്ടർമാരെ റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു പ്രൊമോട്ടറായി നമുക്ക് ക്വാളിഫൈഡ് ആവാൻ ഇപ്പോൾ പറ്റിയാൽ അത്തരത്തിൽ പ്രൊമോട്ടറായി ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഒരു പ്രൊമോട്ടർക്കുള്ള വരുമാനവും നേടാൻ കഴിയും. നമ്മളൊരു പ്രൊമോട്ടറായി സെലക്ട് ചെയ്യപ്പെടുന്നതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ താഴെ പന്ത്രണ്ട് ലെവലുകളിൽ നിന്നുമായി അയ്യായിരം കസ്റ്റമേഴ്സിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഈ അയ്യായിരത്തിൽ പ്രീമിയം മെമ്പേഴ്സ് ഉള്ളവരെ മാത്രമല്ല, സാധാരണ കസ്റ്റമേഴ്സിനെയും കണക്കിലെടുക്കും. അതായത് ഹബിൽ നിന്നും ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങി ആപ്പ് ആക്ടിവേറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരും കസ്റ്റമറാണ്. നമ്മളുടെ പ്രൊഡക്റ്റ് വാങ്ങുന്നവർ വീണ്ടും വീണ്ടും ആ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമെന്ന് കമ്പനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ നമ്മൾ കൊണ്ടുവരുന്ന കസ്റ്റമേഴ്സും നമ്മുടെ പ്രീമിയം മെമ്പേഴ്സും ചേർന്ന് അയ്യായിരം ആയാൽ അത്തരത്തിൽ കേരളത്തിൽ നിന്നും അയ്യായിരം തികയ്ക്കുന്ന ആദ്യത്തെ നൂറു പേരെ കമ്പനി പ്രൊമോട്ടർമാരായി അപ്പോയിന്റ് ചെയ്യുന്നതായിരിക്കും. കമ്പനി ഇപ്പോൾ മറ്റ് ഓഫറുകൾ കൂടാതെ ഏതാനും ചില പ്രോഡക്റ്റുകൾക്ക് ഡെയിലി ഓഫറുകൾ കൂടി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഡെയിലി ഓഫറുകളിൽ നിന്നും കിട്ടുന്ന ലാഭത്തിന്റെ പകുതിയോളം പ്രൊമോട്ടർമാർക്കായി നൽകാനാണ് മാറ്റിവെക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ നിന്നും കമ്പനി നാനൂറ് പ്രൊമോട്ടർമാരെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കിട്ടുന്ന ലാഭത്തിന്റെ പകുതി ഈ നാനൂറ് പേർക്കുമായി തുല്യമായി വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കമ്പനികളുടെ ഹബ്ബുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഈ ലാഭവിഹിതവും കൂടിക്കൊണ്ടിരിക്കും. അത്തരത്തിൽ അതൊരു വലിയ പ്രതിമാസ തുകയിലേക്ക് വൈകാതെ എത്തുമെന്നുറപ്പാണ്. പ്രീമിയം മെമ്പറാകാൻ കമ്പനി രണ്ട് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഒന്നുകിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രീമിയം നൽകി മെമ്പർഷിപ്പ് എടുക്കാം, അല്ലെങ്കിൽ മിനിമം ആയിരത്തഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയും അതേ മെമ്പർഷിപ്പ് എടുക്കാൻ കഴിയും. പ്രൊമോട്ടർമാരെ അപ്പോയിന്റ് ചെയ്തത് കൂടാതെ കമ്പനി മറ്റൊരു കോൺടെസ്റ്റ് കൂടി ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മെയ് മാസം പതിനഞ്ചിന് മുമ്പായി നമ്മുടെ പന്ത്രണ്ട് ലെവലുകളിൽ നിന്നുമായി ചുരുങ്ങിയത് അയ്യായിരം പ്രീമിയം മെമ്പേഴ്സിനെ കൊണ്ടുവരികയാണെങ്കിൽ കമ്പനി ഒരു ലക്ഷം രൂപ ക്യാഷ് അവാർഡ് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മൾ കൊണ്ടുവരുന്ന കസ്റ്റമേഴ്സിന്റെ എണ്ണം പത്തിരട്ടിയാക്കുന്ന തരത്തിൽ കമ്പനി തന്നെ കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് വഴി കൊണ്ടുവരുന്ന കസ്റ്റമേഴ്സിനെ നമ്മുടെ അടിയിൽ പ്ലേസ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അയ്യായിരം കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുമ്പോൾ കമ്പനി അത് അമ്പതിനായിരം ആക്കി തരും. ആമസോണിന്റെ പ്രൊമോട്ടേഴ്സ് തന്നെയാണ് കമ്പനിക്ക് വേണ്ടിയും പ്രൊമോഷൻ ചെയ്ത് കസ്റ്റമർ ക്രിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ആയിരം പേരെയാണ് കൊണ്ടുവരുന്നതെങ്കിലും കമ്പനി അത് പതിനായിരം ആക്കി തരുന്നതായിരിക്കും. അതായത് നമ്മുടെ ടീമിന്റെ സൈസിന്റെ പത്തിരട്ടി. കമ്പനിയുടെ ഹബ് ഓണേഴ്സ് ആകുന്നവർക്കും വലിയ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയും. ഹബ് ഓണർഷിപ്പ് എടുക്കുന്നതിന് കമ്പനി അഞ്ചു ലക്ഷം രൂപയാണ് നിലവിൽ ഡെപ്പോസിറ്റ് വാങ്ങിക്കുന്നത്. ഒപ്പം ഇരുന്നൂറ്റൻപത് മുതൽ മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു സ്പേസ് നമ്മൾ കമ്പനിക്ക് കാണിച്ചു കൊടുക്കണം. അതിന്റെ ബിൽഡിംഗ് ഓണറുമായി കമ്പനി വാടക കരാർ ഉണ്ടാക്കും. ആ വാടക കമ്പനി തന്നെയായിരിക്കും തുടർന്നും കൊടുത്തുകൊണ്ടിരിക്കുക. കൂടാതെ ആ ഹബിന്റെ ഇലക്ട്രിസിറ്റി ചാർജ് ഉൾപ്പെടെ എല്ലാ ചിലവുകളും കമ്പനി തന്നെയായിരിക്കും വഹിക്കുന്നത്. ഹബ് ഓണർ തന്നെ ബിൽഡിംഗ് ഓണറായിട്ടുള്ള സന്ദർഭങ്ങളിൽ ആ വാടക ഹബ് ഓണർ തന്നെയാണ് കൈപ്പറ്റുന്നത്. ആ ഹബിലേക്കുള്ള ഫർണിച്ചർ, കമ്പ്യൂട്ടർ റാക്കുകൾ കൂടാതെ പ്രോഡക്റ്റുകളെല്ലാം കമ്പനി നൽകുന്നതായിരിക്കും. പ്രോഡക്റ്റുകൾ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അവ കമ്പനി എത്തിച്ചുകൊണ്ടിരിക്കും.
നിലവിൽ ഹബ് മെയിന്റനൻസ് ഫീ ആയി പതിനയ്യായിരം രൂപയോളം പ്രതിമാസം കമ്പനി നൽകുന്നുണ്ട്. അതുകൂടാതെ ബില്ലിംഗ് സ്റ്റാഫിനുള്ള സാലറിയായി പതിനയ്യായിരം രൂപ, അതുകൂടാതെ സൗത്ത് ഇന്ത്യയിൽ നിന്നുമുള്ള മൊത്തം സെയിൽസിന്റെ ടേൺ ഓവറിന്റെ രണ്ട് ശതമാനം വരുന്ന തുക തുല്യമായി ഹബ് ഓണേഴ്സിനായി ഡിവൈഡ് ചെയ്ത് നൽകുന്നുമുണ്ട്. വാടക തുക വേറെ കൊടുക്കുന്നുണ്ടെന്ന് ഓർക്കുമല്ലോ. പിന്നെ ഡെലിവറി ബോയ്സിനെയും ഹബ് ഓണർക്ക് നിയമിക്കാവുന്നതാണ്. മൂന്ന് മാസത്തെ സമയം കൊണ്ട് കമ്പനി സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒരു കോടി കസ്റ്റമേഴ്സിനെയാണ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കോടി കസ്റ്റമർ ക്രിയേഷൻ പൂർത്തിയാവുകയും ഹബ്ബുകളെല്ലാം പ്രവർത്തനക്ഷമമാവുകയും ചെയ്യുമ്പോൾ ഹബ് ഓണേഴ്സിന് കിട്ടുന്ന ലാഭം ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. വരുന്ന ഒരു വർഷം സമയം കൊണ്ട് ഹബ് ഓണർക്ക് പ്രതിമാസം ലഭിക്കുന്ന ലാഭം ഒരു ലക്ഷം രൂപയോളമായി ഉയരുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. കമ്പനി പതിനായിരത്തോളം കസ്റ്റമേഴ്സിനെ ഓരോ ഹബിന്റെ കീഴിലും ആഡ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുവഴി ആ കസ്റ്റമേഴ്സിന്റെ പർച്ചേസിന്റെ ലാഭത്തിന്റെ അഞ്ച് ശതമാനത്തോളം തുക ഹബ് ഓണേഴ്സിന് വരുമാനമായി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഹബ് ഓണേഴ്സ് പ്രീമിയം മെമ്പർഷിപ്പ് എടുത്ത് ആ മെമ്പർഷിപ്പിന്റെ അടിയിലാണ് ഹബ്ബ് തുറക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ച് തട്ടിൽ നിന്നുമുള്ള വരുമാനത്തിന്റെ ഭാഗമായി ആദ്യ തട്ടിൽ നിന്നുമുള്ള ആ അഞ്ച് ശതമാനത്തിന്റെ വരുമാനം കൂടെ അധികമായി ലഭിക്കുന്നതായിരിക്കും. ഓർക്കുക, നമ്മുടെ ടീമിൽ ഒരു ഹബ്ബ് വരുമ്പോൾ ഈ പതിനായിരത്തോളം വരുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ ടീമിലേക്ക് കൂടിയാണ് വരുന്നത്. അത്രയും കസ്റ്റമേഴ്സിലൂടെ ഉണ്ടാകുന്ന ടീമിന്റെ വളർച്ച എത്രത്തോളമായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഹബിന്റെ കസ്റ്റമേഴ്സ് അയ്യായിരം ആകുമ്പോൾ തന്നെ കമ്പനി അതിനെ ഒരു സൂപ്പർ മാർക്കറ്റാക്കി മാറ്റുന്നു. അതിനുള്ള എല്ലാ ചിലവുകളും കമ്പനി തന്നെയാണ് വഹിക്കുന്നത്. അതിനാൽ എത്രയും വേഗം തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മെയ് മുപ്പത്തൊന്ന് വരെ ലഭ്യമായ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തുക. നന്ദി.